നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഇന്ത്യൻ ധനകാര്യ ശാസ്ത്രത്തിൻ്റെ ശക്തി പകരുന്ന നിരവധി നീക്കങ്ങൾ പത്ത് കൊല്ലത്തെ തൻ്റെ ഭരണം കൊണ്ട് നടപ്പിലാക്കിയ വ്യക്തിത്വമാണ് ഡോക്ടർ മൻമോഹൻ സിംഗ്. അദ്ദേഹത്തിനെ പലപ്പോഴും മൂകനെന്നും ഒരു രീതിയിലും പ്രതികരണശേഷിയില്ലാത്തവനും എന്നും പറഞ്ഞ് അദ്വാനി അടക്കമുള്ളവർ കളിയാക്കുമായിരുന്നു. അദ്വാനിയോട് കൃത്യമായി മൻമോഹൻ സിംഗ് ഏറ്റവും ശകാരമായ രീതിയിൽ രൂക്ഷഭാവത്തോടെ മറുപടി പറഞ്ഞത് ഒരിക്കൽ മാത്രം. പാർലമെൻറ്റിൽ നിരന്തരം അദ്ദേഹത്തെ വേട്ടയാടിയപ്പോൾ ഒരിക്കൽ പറഞ്ഞു, ഞാൻ അത്രയ്ക്ക് മോശക്കാരനല്ല, കുറേയധികം തെമ്മാടികൾ ചേർന്ന് ഒരു പ്രാർത്ഥനാ മന്ദിരം തകർത്തപ്പോൾ നോക്കി നിന്ന് കരയാനല്ല ഞാൻ ശ്രമിച്ചത് എന്ന് കൃത്യമായി മറുപടി പറഞ്ഞു. അൻപത്താറ് ഇഞ്ച് നെഞ്ച് കാണിച്ച് ഇന്ത്യൻ ജനതയെ കബളിപ്പിച്ച് ഇപ്പോഴും വലിയ തോതിൽ ഉലകും ചുറ്റും വാലിബാനെ പോലെ നടക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചെയ്യുന്നതെല്ലാം ഡോക്ടർ മൻമോഹൻ സിംഗ് നടപ്പിലാക്കിയ പദ്ധതികളെ പേര് മാറ്റി പുതിയ ആവിഷ്കാരം നടപ്പിലാക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്. മഹാത്മാഗാന്ധി നരേഗ ഉൾപ്പെടെ നിരവധിയായ കർമ്മ പദ്ധതികൾ കൊണ്ട് ഇന്ത്യയെ ദാരിദ്ര്യത്തിൽ നിന്നും പിടിച്ചു കയറ്റി എല്ലാ ദാരിദ്ര്യ മേഖലകളിലുള്ളവരെയും പട്ടിണി പാവങ്ങളുടെ പട്ടിണി മാറ്റിക്കൊടുക്കുന്ന സാമ്പത്തിക നയം ആവിഷ്കരിച്ചെടുത്ത പ്രധാനമന്ത്രിയാണ് ഡോക്ടർ മൻമോഹൻ സിംഗ് എന്ന് ബി ജെ പിക്കാർ പോലും തുറന്ന് സമ്മതിക്കുന്നു. അദ്ദേഹത്തിൻ്റെ മരണം, ആ സംഭവം ഒരു യുഗാന്ത്യം തന്നെയെന്ന് കൃത്യമായി പറയാൻ കഴിയും. നരേന്ദ്രമോദിക്കും സംഘപരിവാരത്തിനും മൻമോഹൻ സിംഗിൻ്റെ ചെരുപ്പിൻ്റെ വാറഴിക്കാൻ യോഗ്യതയുണ്ടോ എന്ന വലിയ ചോദ്യം ഇതിനോടകം തന്നെ മാധ്യമങ്ങളിൽ വലിയ തോതിൽ പടരുകയാണ്. ഓക്സ്ഫോർഡിലും കേംബ്രിഡ്ജിലുമായി ഉന്നത വിദ്യാഭ്യാസം നേടി നിരവധിയായ സർവകലാശാലകളിൽ കൃത്യമായി പ്രബന്ധങ്ങൾ അവതരിപ്പിച്ച് ധനശാസ്ത്രത്തിൽ തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് റിസർവ് ബാങ്ക് ഗവർണർ ഉൾപ്പെടെ ഇന്ത്യയുടെ ധനകാര്യമന്ത്രിയായി തൊണ്ണൂറ്റിയൊന്ന് തൊണ്ണൂറ്റിയാറ് കാലഘട്ടത്തിൽ വലിയ തോതിൽ ഇന്ത്യയിൽ പുത്തൻ പരിഷ്കാരം നടപ്പിലാക്കിയത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇവിടെ എടുത്തു പറയണം. സാമ്പത്തിക വളർച്ചയിലേക്ക് ഇന്ത്യയെ കൈപിടിച്ച് കയറ്റാൻ ആഗോളമാന്ദ്യ കാലഘട്ടത്തിലും മൻമോഹൻ സിംഗിന് കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും വലിയ വിജയം. നോട്ട് നിരോധനം പോലുള്ള അപക്വമായ നടപടികൾ കൊണ്ട് നരേന്ദ്രമോദി എല്ലാ തരത്തിലും ഭരണപരാജയത്താൽ കൂപ്പുകുത്തിയിരിക്കുമ്പോഴാണ് ഈ മനുഷ്യൻ്റെ കാതലായ സംഭാവന എന്തായിരുന്നു എന്നും അത് എത്രത്തോളം ദീർഘവീക്ഷണമുള്ളതായിരുന്നു എന്നും കൃത്യമായി അടിവരയിട്ട് ജനങ്ങൾ പറയുന്ന, രാഷ്ട്രീയ ഭേദമന്യേ ജനങ്ങൾ പറയുന്നത്. ഇങ്ങനെയൊരു മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ ജീവിതകാലത്തുടനീളം വലിയ തോതിൽ ഈ രാജ്യം, കോടിക്കണക്കിനായ ജനങ്ങൾ അധിവസിക്കുന്ന ഈ രാജ്യത്ത് ഒരു നിർവികാരനായ പ്രധാനമന്ത്രി എന്ന പഴി അങ്ങനെ ചുമത്തപ്പെടുമ്പോഴും നരേന്ദ്രമോദിയെപ്പോലെ ഫോട്ടോഷൂട്ടിനായി ആളുകളെ തള്ളിമാറ്റില്ല, അമ്പത്താറ് ഇഞ്ച് നെഞ്ച് കാണിക്കില്ല, അമാന്യമായ പ്രസ്താവനകൾ നടത്തില്ല, ഒരിക്കലും വർഗീയ വിദ്വേഷ പ്രചരണം നടത്തേണ്ട കാര്യമില്ല. അതാണ് ഡോക്ടർ മൻമോഹൻ സിംഗിനെ വ്യത്യസ്തമാക്കുന്നത്. ഒരു യുഗം ഈ മനുഷ്യൻ്റെ സംഭാവനയാൽ ശക്തമായിരുന്നു എന്നുള്ളത് എടുത്തു പറയണം.